ഇന്ത്യ കൂടുതൽ കരുത്താർജിക്കുകയാണ്. ഇന്ത്യയുടെ ശക്തി ലോകം തിരിച്ചറിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ നടത്തുന്ന ഓരോ പരീക്ഷണങ്ങളും ലോകം ഉറ്റുനോക്കുകയാണ്. അങ്ങനെ ലോകം സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു ഇന്ത്യൻ missile പരീക്ഷണമാണ് K6. അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണ് K6. ഇവയ്ക്ക് ശബ്ദത്തേക്കാൾ 7.5 മടങ്ങ് അതിവേഗത്തിൽ കുതിക്കാനാകും. അതായത് മണിക്കൂറിൽ 9261 കിലോമീറ്റർ എന്നതാണ് മിസൈലിന്റെ വേഗം. 8000 കിലോമീറ്ററോളം ദൂരത്തിൽ ഇന്ത്യക്ക് ആക്രമണം നടത്താൻ സാധിക്കുന്ന മിസൈലാണിത്. ഇന്ത്യയുടെ നാവിക ആണവ പ്രതിരോധത്തിന്റെ നട്ടെല്ലായി മാറുന്ന അത്യാധുനിക ആയുധമാകും ഇത്. ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ മിക്ക രാജ്യങ്ങളുടെയും പ്രതിരോധ സംവിധാനങ്ങൾക്ക് K6 മിസൈലിനെ തടയാനാകില്ല. അഗ്നി 5 മിസൈലിനെ പോലെ ഇതിനും ഒരേ സമയം ഒന്നിലധികം പോർമുനകൾ വഹിക്കാനാകും. അതായത് ഒറ്റ വിക്ഷേപണത്തിൽ ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാനാകും. K6 പരീക്ഷണം വിജയമാകുന്നതോടെ ലോകത്തെ ഏറ്റവും കരുത്തുറ്റ missile സ്വന്തമായുള്ള രാജ്യം എന്ന ഖ്യാതി ഇന്ത്യ കൈവരിക്കും. 8000 കിലോമീറ്റർ ദൂരപരിധിയിൽ ഇന്ത്യയുടെ ഒട്ടുമിക്ക ശത്രുക്കളും പെടും എന്നത് മിസൈലിനെ കൂടുതൽ കരുത്തനാക്കുന്നു. ചൈനയും തുർക്കിയും അസർബൈജാനും എന്തിനേറെ സാക്ഷാൽ ബ്രിട്ടനും റഷ്യയും വരെ ഈ missile പരിധിക്ക് ഉള്ളിൽ നിൽക്കും. നിലവിൽ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയുടെ കീഴിൽ വികസനത്തിന്റെ അവസാന ഘട്ടത്തിലാണ് K6. നിലവിൽ കരയിൽ നിന്നും കടലിൽ നിന്നും സമുദ്രത്തിനടിയിൽ നിന്നും ആണവായുധം പ്രയോഗിക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട്. ഈ ശേഷിയെ വർദ്ധിപ്പിക്കുന്ന മിസൈലാണ് K6. ഇന്ത്യയുടെ ഗതിനിർണയ സംവിധാനങ്ങൾ ഉൾപ്പെടെ എല്ലാം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ്. ലക്ഷ്യമിട്ട സ്ഥലത്ത് 90 മുതൽ 100 മീറ്റർ അടുത്തുവരെ ആക്രമണം നടത്താൻ K6 മിസൈലിന് സാധിക്കും.